ഇപ്പൊ നിരവധി വർഷങ്ങളായിട്ടുള്ള ഒരു നുണപ്രചരണമാണ്. അതായത് ഈ മുസ്ലിം മതപഠനശാല, മദർസ, പള്ളി ഇതുപോലത്തെ സ്ഥാപനങ്ങളിലേക്ക് സർക്കാർ ഒരുപാട് കോടി ഇങ്ങനെ വാരി കോരി കൊടുക്കുന്നു, ശമ്പളം കൊടുക്കുന്നു. മദർസ അധ്യാപകന്മാർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ് എന്നുള്ള പച്ചക്കള്ളം കുറെ കാലമായി പറഞ്ഞു നടക്കുന്നു. ഈ ഒരു പച്ചക്കള്ളം പറഞ്ഞു നടക്കുന്നത് മാത്രമല്ല, ഇത് വിശ്വസിക്കാൻ ഒരുപാട് ആൾക്കാർ കേരളത്തിലും ഉണ്ട് എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം. അപ്പൊ ഈ ഒരു സംഗതിയുടെ സത്യാവസ്ഥ എന്താണ് എന്ന് ഞാൻ നിരവധി വീഡിയോകളിൽ പറഞ്ഞതാണ്. പക്ഷെ ഇത് വീണ്ടും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല്, ഇങ്ങനത്തെ തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നവരുടെ മനസ്സിൽ നിന്ന് ആ ഒരു നുണ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു മലയാള ടി വി ചാനലിൽ നടന്ന ഒരു ഇന്റർവ്യൂ, ഒരു ഡിബേറ്റ്, ആ ഡിബേറ്റിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് കേൾക്കാം. ഇത് രണ്ട് കൊല്ലം പഴയൊരു ഡിബേറ്റ് ആണെങ്കിലും ഇതിന്റെ വിഷയം പുതിയത് തന്നെയാണ്.
രണ്ട് ലക്ഷത്തി ഏഴായിരം പേർക്ക് മദ്രസയിൽ പഠിപ്പിക്കാനായിട്ട് എത്ര കോടി രൂപ എടുക്കുന്നതറിയോ? മണ്ണ് വാരി തിന്നുന്ന കുട്ടികളുള്ള കേരളത്തില് രണ്ട് ലക്ഷത്തി ഏഴായിരം പേർക്ക് ഏകദേശം രണ്ടായിരം കോടി രൂപയോളം ഒരു വർഷം അവിടെ മതം പഠിപ്പിക്കാൻ കൊടുക്കുന്നുണ്ട്. മതം പഠിപ്പി ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം അങ്ങോട്ട് കേൾക്കുക. ഈ മതം പഠിപ്പിക്കാൻ പൈസ പബ്ലിക് മണി ചെലവാക്കാവുന്ന എവിടെയാ ഭരണഘടനയിലുള്ളത്? എന്താണ് കേരളത്തിൽ മാത്രം അത് ചെയ്യുന്നത്? കേരളത്തിലെ ഏതെങ്കിലും ഹിന്ദുവിന്റെ കാര്യം പഠിപ്പിക്കാൻ ഏതെങ്കിലും സ്കൂളിൽ സമ്മതിക്കുന്നുണ്ടോ? അപ്പോൾ ആദ്യം ദേവസ്വം എന്തിനാ ഉണ്ടായത്? ദേവസ്വം ഹിന്ദുവിന് വേണ്ടി ഉണ്ടായത്. ആ ദേവസ്വം സ്കൂൾ ഉണ്ടാകുന്നത് എന്തിനാണ്? ആ ഹിന്ദുവിന്റെ പൈസ കൊടുത്തിട്ടുണ്ടാകുന്നതാണ്. മനസ്സിലാക്കണം.
അതായത് ഇതുപോലെയാണ് സംഘപരിവാരങ്ങളിൽപ്പെട്ട ആൾക്കാർ പച്ചക്കള്ളങ്ങൾ സമൂഹത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞത് എന്താ അറിയോ? അവിശ്വസനീയമായ കാര്യം മാത്രമല്ല, അന്തം പോകുന്ന കാര്യമാണ് പറയുന്നത്. രണ്ടായിരം കോടി അത്ര മുസ്ലിം മതപഠനശാലകളിലേക്ക് കൊടുക്കുന്നത് എന്നാ പറയുന്നത്. രണ്ടായിരം കോടിയായി. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഖജനാവിൽ പൈസ ഇല്ല പൈസ ഇല്ല പോലെ നടക്കുന്ന സർക്കാർ രണ്ടായിരം കോടി പ്രതിവർഷം കൊടുക്കുവോ? ഒരിക്കലും ഇല്ല. അത് മാത്രമല്ല, ഈ മദർസകളൊന്നും തന്നെ സർക്കാരിന്റെ കീഴിലല്ല, സർക്കാർ സ്ഥാപനങ്ങളല്ല. അതുമാത്രമല്ല, ഈ സർക്കാർ ഒരു പൈസ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ സി എ ജിക്ക് കണക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കണക്ക് കാണിക്കുമ്പോൾ മദർസകൾക്ക് പൈസ കൊടുത്തെന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ ഏതാണ് ഈ മദർസ? മദർസ സർക്കാരിന്റെ സ്ഥാപനമാണോ? പിന്നെ എന്തിനാ പൈസ കൊടുത്തെന്നുള്ളൊരു ചോദ്യം കേന്ദ്ര സർക്കാരിൽ നിന്ന് വരും. അത് കേരളത്തിലേക്ക് മാത്രമല്ല, എല്ലാ സംസ്ഥാനത്തും ആ ചോദ്യം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മദർസകൾ എന്ന് പറയുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തത്തിൽ പെട്ടതേ അല്ല. സർക്കാർ ഒരൊറ്റ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല, കൊടുക്കുന്നുമില്ല. അതാണ് യാഥാർത്ഥ്യം. പിന്നെ മദർസകളിലെ അധ്യാപകന്മാർക്കുള്ള ശമ്പളം വരുന്നത് അതത് മഹലില് പൈസ പിരിച്ചിട്ട് ഗൾഫുകാരനൊക്കെ നിനക്ക് ഖബറിൽ സ്ഥലം കിട്ടൂലന്നൊക്കെ പറഞ്ഞ് പൈസ പിരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ ഓരോരുത്തന്റെയും സഹായം കൊണ്ടല്ല ഒരു ശമ്പളം കൊടുക്കുന്നത്. എന്നിട്ട് പറയുന്നത് രണ്ടായിരം കോടിയുടെ കണക്കൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ പറയുന്നത് ദേവസ്വം ബോർഡിന്റെ കാര്യം പറയുന്നു. അതായത് സ്വതവേ ഈ സംഘപരിവാരങ്ങൾ പറയാറുണ്ട്, എന്തിനാണ് ഈ ദേവസ്വം ബോർഡ്, എന്തുകൊണ്ടാണ് അതുപോലത്തെ ഒരു ബോർഡ് മുസ്ലിങ്ങൾക്കോ ക്രിസ്ത്യാനികൾക്കോ ഇല്ലാത്തത് എന്നൊക്കെ ചോദിക്കും. സത്യത്തിൽ ദേവസ്വം ബോർഡ് ഉള്ളത് ഈ പറയുന്ന ഹിന്ദു സമൂഹത്തിന് വളരെ ഗുണകരമാണ്. കാരണം സർക്കാരിന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന ബോർഡായത് കാരണം തന്നെ അമ്പലങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ അധീനതയിലാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും പൈസ ചെലവാക്കുക എന്നുള്ളത്. സർക്കാരാണ് കോടിക്കണക്കിന് രൂപ അമ്പലങ്ങളിലേക്ക് കൊടുക്കുന്നത്. അമ്പലങ്ങളിലേക്ക് മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വരെ കോടിക്കണക്കിന് പൈസ അങ്ങോട്ട് ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് ഇവർ ഒരിക്കലും ഒന്നും പറയില്ല. എന്ന് മാത്രമല്ല, ഈ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ ഈ ഒരു പച്ചക്കള്ളം പറയുന്നു. അതായത് മദർസകളിലേക്ക് രണ്ടായിരം കോടി കൊടുക്കുന്നു. എന്നാ അവിടെ ഇരിക്കുന്ന അരുൺകുമാർ എന്തെങ്കിലും തിരിച്ചു പറയണ്ടേ? തിരിച്ചു പറഞ്ഞില്ല മാത്രമല്ല, അതോടൊപ്പം തന്നെ ഈ സെൻകുമാർ അതിനോട് കൂട്ടിച്ചേർക്കുകയാണ്. എവിടെയാണ് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത്? ഒന്നാമത്തത് ആദ്യം പറയുന്നത് നുണയാണ്. പിന്നെ എന്ത് ഭരണഘടന, എന്ത് നീതിന്യായ വ്യവസ്ഥ, എന്ത് സുപ്രീം കോടതി? നുണ പറയണ്ടല്ലോ ആദ്യം തന്നെ. ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് വെള്ളത്തിൽ വരക്കുന്നത് പോലെയാണ്. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ മൊത്തത്തിൽ നുണയാണ് ഇയാൾ പറയുന്നത്. അത് മാത്രമല്ല, പിന്നെ അവസാനം പറയുന്നുണ്ട് സംസ്കൃതത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതായത് ഇന്ത്യൻ സർക്കാരിന്റെ ഒരു നിയമമാണ്, ചുരുങ്ങിയത് ഇരുപത്തിനാല് കുട്ടികളെയെങ്കിലും സംസ്കൃതം പഠിക്കാനുണ്ടെങ്കിൽ മാത്രമാണ് ഒരു അധ്യാപകനെ വെച്ചിട്ട് ഒരു സ്കൂളിൽ പഠിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. ഇരുപത്തിനാലിൽ കുറഞ്ഞ് ഇരുപത്തിമൂന്നാണെങ്കിൽ പോലും ഒരു അധ്യാപകനെ വെക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്. പക്ഷെ അതേസമയം ഒരു സ്കൂളിൽ എങ്ങാനും ഒരു കുട്ടിക്ക് തോന്നാണ് എനിക്ക് അറബി പഠിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു അധ്യാപകനെ വെക്കണം. ഇത് കേട്ടാൽ നമുക്കെന്താ തോന്നുക? എന്തൊരു അനീതിയാണെന്ന് തോന്നില്ലേ? പക്ഷെ ഇതിന്റെ പുറകിലുള്ള സത്യം എന്താ അറിയോ? ഈ ഇരുപത്തിനാല് കുട്ടികളുണ്ടെന്ന് കൂട്ടുക സംസ്കൃതം പഠിക്കാൻ. അവർ സംസ്കൃതം പഠിക്കുന്നു. ഇനി സംസ്കൃതം പഠിച്ചാലുള്ള ഗുണം എന്താണ്? കൂടി വന്നാൽ ഒരു അമ്പലത്തിലെ പൂജാരിയാകാം. അപ്പൊ എന്തുണ്ടാവണം? ഈ ഇരുപത്തിനാല് കുട്ടികളും സവർണരായിരിക്കണം, ബ്രാഹ്മണരായിരിക്കണം. അല്ലാതെ കീഴ്ജാതികൾ എങ്ങാനും പോയിട്ട് ഈ സംസ്കൃതം പഠിച്ചാൽ അവർക്ക് ഒരു ഗുണമുണ്ടല്ലോ, പൂജാരി പോലും ആവില്ല. മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാത്തിലും വലിയ ഒരു വിഭാഗീയതയും അനീതിയും നടക്കുന്ന ഒരു ഭാഷയാണ് ഈ സംസ്കൃതം എന്ന് പറയുന്നത്. വേറെ ഒരു ഗുണം ഈ സംസ്കൃതത്തിനെ കൊണ്ടില്ല. വെറുതെ ഇങ്ങനെ എനിക്ക് സംസ്കൃതം അറിയാമെന്ന് പറഞ്ഞ് നടക്കാന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഒരു കുട്ടി അറബി പഠിച്ചാലോ, ആ ഒരു കുട്ടി തീർച്ചയായിട്ടും വിദേശത്തേക്ക് പോകും ജോലിക്ക്. ഉടനെ തന്നെ ജോലി കിട്ടും. കാരണം എന്താണ്? അറബി അറിയുന്നത് കൊണ്ട് മുൻഗണന എന്ന് പറഞ്ഞ ജോലി കിട്ടും. ജോലി കിട്ടിയാൽ ശമ്പളം കിട്ടും. ആ ശമ്പളം നാട്ടിലേക്ക് അയക്കും, ഇന്ത്യയിലേക്ക് അയക്കും. ഇന്ത്യക്കുള്ള വിദേശ മണിയാണത്, ഫോറിൻ മണിയാണ്. ആ ഫോറിൻ മണി, വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു പൗരനായി മാറുകയാണ് ആ ഒരു വ്യക്തി അറബി പഠിച്ചത് കൊണ്ട് മാത്രം. അപ്പൊ അത് ഇന്ത്യക്ക് ഗുണമാണ്. പക്ഷെ സംസ്കൃതം കൊണ്ട് ഇന്ത്യക്ക് എന്താ ഗുണമുള്ളത്? ഒന്നുമില്ല. ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് പൂജാരിയാകാം എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത്, ഈ മുസ്ലിം രാജ്യത്തൊന്നും സമാധാനമില്ല സമാധാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മുഴുവൻ സംഘികളും അവരുടെ കുടുംബത്തിനെ വരെ കൂട്ടിയിട്ട് മുസ്ലിം രാജ്യത്തേക്കാണ് നക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ പോയാലോ പിന്നെ അവിടുന്ന് വലിച്ചിട്ടാ പോലും തിരിച്ചു വരികയില്ല. ശ്രീറാമിന്റെ രാജ്യത്തേക്ക് തിരിച്ചു വരുന്നില്ല, അവിടെ ഒട്ടിപ്പിടിക്കും. അപ്പൊ അങ്ങനെ സമാധാനമില്ലാത്ത രാജ്യത്ത് പോയിട്ട് അറബി അറിയുന്ന ഒരു കുട്ടി നാല് കാശുണ്ടാക്കിയാൽ അത് ഗുണം തന്നെയല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു യാഥാർത്ഥ്യം കൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ ഒരു മദ്രസയിലേക്ക് ശമ്പളം മദ്രസയിലേക്ക് ശമ്പളം പറയുന്നത് നടക്കുന്നുണ്ടല്ലോ, അതിന്റെ യാഥാർത്ഥ്യം ഇവിടെ ഈ ഒരു വാർത്തയിൽ നിങ്ങൾക്ക് കാണാം. കാരണം ഇതുപോലത്തെ നുണയന്മാർ, ഈ സംഘി നുണയന്മാർ ഇങ്ങനെ നുണ പറഞ്ഞ് നടന്നത് കാരണം തന്നെ അവസാനം കേരള മുഖ്യമന്ത്രിക്ക് വരെ ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. അങ്ങനെ ഇടപെട്ടുകൊണ്ട് ഈ ഒരു മുഖ്യമന്ത്രി പറയുന്നതാണിത്: മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ നൽകുന്നില്ല. മുഖ്യമന്ത്രി തന്നെ പറയാണ്, മദ്രസ അധ്യാപകർക്ക് പൊതുഖജനാവിൽ നിന്ന് ശമ്പളമോ മറ്റ് ആനുകൂല്യങ്ങളോ നൽകുന്നില്ലെന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതലയുള്ള പിണറായി വിജയൻ നിയമസഭയെ അറിയിച്ചു. എവിടെയെങ്കിലും പറഞ്ഞതല്ല, പത്രക്കാരോട് പറഞ്ഞതല്ല, നിയമസഭയിലാണ് പറയുന്നത്. കേരള മദ്രസാധ്യാപക ക്ഷേമനിധി ക്ഷേമനിധി ബോർഡല്ല ഇവർക്ക് ശമ്പളം ആനുകൂല്യങ്ങളും ഒന്നും നൽകുന്നത്. അവർക്ക് ശമ്പളം നൽകുന്നത് അതത് മദ്രസകളിലെ ആ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട നാട്ടുകാരാണ് എന്നാണ് വളരെ വ്യക്തമായിട്ട് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. പിന്നെ ഇതിനേക്കാൾ മേലെന്താ വേണ്ടത്? അപ്പൊ അതോട് കൂടിയിട്ട് തന്നെ ഈ സംഘികളുടെ നുണ പൊളിഞ്ഞ് പപ്പടമാവുകയാണെങ്കിലും ഇവരതൊരിക്കലും സമ്മതിച്ചു തരാൻ പോകുന്നില്ല. കാരണം എന്താണ്? ഇവർക്ക് ഈ മുസ്ലിങ്ങളെ എപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തണമല്ലോ. ഒന്നിക്കൽ തീവ്രവാദി, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ അവകാശങ്ങൾ പിടിച്ചു പറ്റുന്നവർ, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ധനം അടിച്ചു മാറ്റുന്നവർ, ഹിന്ദുക്കളുടെ താലിമാല അടിച്ചു മാറ്റുന്നവർ, ഹിന്ദുക്കളുടെ പോത്തിനെ ഊരിക്കൊണ്ടുപോകുന്നവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണ്ടേ? അപ്പൊ അതിനുവേണ്ടി അവരത് പറഞ്ഞുകൊണ്ടേ നടക്കും. നമ്മൾ അതിന്റെ യാഥാർത്ഥ്യം എപ്പോഴും തിരിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി അതേപോലെ തന്നെ കേരളത്തിലെ ഒരു മന്ത്രി തന്നെ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയാണ്, മുസ്ലിങ്ങൾക്കാണോ ഹിന്ദുക്കൾക്കാണോ ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കുന്നത് എന്ന് വളരെ വ്യക്തമാക്കി തരികയാണ്. കേട്ടു നോക്കി.
കേരളത്തിലെ അമ്പലങ്ങൾക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നാനൂറ്റി അമ്പത്തെട്ട് കോടി രൂപ നമ്മൾ അങ്ങോട്ട്, നമ്മുടെ സർക്കാർ ഖജനാവിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുക ചെയ്തത്. അതിന് കൃത്യരേഖയുണ്ടല്ലോ. അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒരു പൈസ പോലും എടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പം ശബരിമലയ്ക്ക് ഉദാഹരണത്തിന് എല്ലാ വർഷവും നമ്മൾ പത്ത് മുപ്പത് കോടി കൊടുത്തുകൊണ്ടിരിക്കുക. അവിടുന്ന് കിട്ടുന്ന പൈസ നമുക്കൊന്നും തരുന്നില്ല. അത് അവർ ദേവസ്വം ബോർഡ് അവരുടെ ശമ്പളം കൊടുക്കാനും അവരുടെ കാര്യത്തിനാണ്. ഇത് കൂടാതെ നമ്മൾ വികസനത്തിനും നമ്മൾ പൈസ കൊടുക്കണം. അമ്പലങ്ങളുടെ വികസനത്തിന്, അമ്പലങ്ങളുടെ റോഡ്, വെള്ളം, വെളിച്ചം, ഇതെല്ലാം കൊടുക്കുന്ന നമ്മളാണ്. കോടിക്കണക്കിന് രൂപ നമ്മൾ. ഇത് നാലഞ്ച് കൊല്ലം നമുക്ക് ഈ പിന്നെ വെള്ളപ്പൊക്കം, കോവിഡ് ഇതൊക്കെ വന്നു കഴിഞ്ഞ സമയത്ത് അവിടെ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ല, ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല, നിത്യദാനത്തിന് പൈസ ഇല്ല. അങ്ങനെയാണ് നാനൂറ്റി അമ്പത്തെട്ട് കോടി അങ്ങോട്ട് കൊടുത്തത്. ഈ നാനൂറ്റി അമ്പത്തെട്ട് കോടി കൊടുത്തിട്ടും പറയുന്ന ഹിന്ദു ക്ഷേത്രങ്ങൾ കക്കാൻ വേണ്ടിയിട്ടാണ് വൈകിട്ട് വരുന്നത്. അത് വരുന്നവരാരൊക്കെയെന്ന് അവർ തന്നെ നോക്കിയാൽ മതി.
കണ്ടില്ലേ, ഹിന്ദു അമ്പലങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ വരുമാന സ്രോതസ്സാണ്. അവിടെ വരുന്നവരെല്ലാവരും തന്നെ എന്തെങ്കിലുമൊക്കെ ഇടും. അങ്ങനെ ഇട്ടിട്ടിട്ട് തന്നെ മാസം തന്നെ കോടികളുടെ വരുമാനമാണ് ഓരോരോ ഹിന്ദു അമ്പലങ്ങളിലുള്ളത്. അതിനു പുറമെയാണ് സർക്കാർ, അതായത് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, നിരീശ്വരവാദി എല്ലാവരുടെയും ടാക്സ് മണി കൊണ്ട് നടക്കുന്ന സർക്കാർ, ആ സർക്കാർ ഈ ആൾക്കാരുടെയും പൈസ എടുത്തിട്ട് ഹിന്ദു അമ്പലങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്. ഇതെന്തുകൊണ്ടാണ് ഈ സംഘികൾ പറയാത്തത്? ഈ യാഥാർത്ഥ്യം, ഇതിനൊക്കെ തെളിവുണ്ടെന്ന് ഈ മന്ത്രി തന്നെ പറയുന്നു. പക്ഷെ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാതെ യാതൊരു തെളിവില്ലാത്ത, യാതൊരു സത്യസന്ധത ഇല്ലാത്ത നുണ ന്യൂസുകൾ ഇങ്ങനെ എല്ലാ ചാനലിലും ഇരുന്നിട്ട് ഇങ്ങനെ വീമ്പിളക്കിക്കൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. പിന്നെ പറഞ്ഞു കേട്ടില്ലേ, അമ്പലങ്ങളിൽ നിന്ന് ഒരു പൈസ പോലും സർക്കാരിന് കൊടുക്കുന്നില്ല.
ഇങ്ങനെയൊക്കെ കോടികൾ കിട്ടിയിട്ടും എന്നിട്ട് അതിന് പുറമെയാണ് റോഡ് വേണം, വെള്ളം വേണം, വെളിച്ചം വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ ആവശ്യങ്ങൾക്ക് സർക്കാർ ഇപ്പൊ കഴിഞ്ഞ വർഷം നാനൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് ഈ ഖജനാവിൽ നിന്ന് ജനങ്ങളുടെ പൈസ അങ്ങോട്ട് കൊടുത്തത് എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്താണ് ഈ സംഘികൾ രണ്ടു വാക്ക് പറയാത്തത്? ഇതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് മുസ്ലിം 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 മാത്രം പറയുന്ന നടന്നാൽ ശരിയാവോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയത്. ഇതിന്റെ യാഥാർത്ഥ്യം ഇതിങ്ങനെ ഇവര് നുണകൾ പറയുന്നത് വരെ ഈ ഒരു യാഥാർത്ഥ്യം നമ്മളും ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമാണ് ഈ സംഘികളുടെ നുണ പൊളിച്ചടക്കാൻ തന്നെ സാധിക്കുകയുള്ളൂ. കാരണം സംഘികളുടെ ഒരു തന്ത്രം എന്ന് പറയുന്നത് തന്നെ ഒരു നുണ ആവർത്തിച്ചാവർത്തിച്ച് നൂറ് പ്രാവശ്യം പറയുമ്പോൾ അത് യാഥാർത്ഥ്യമായി മാറും എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സത്യവും ഇതേപോലെ നൂറ് തവണ വിളിച്ച് പറഞ്ഞേ പറ്റൂ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.